ബിസിനസ്സിലൂടെ മാത്രമേ നിങ്ങൾ റിച്ച് ആവാൻ സാധിക്കുകയുള്ളൂ, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവുകയുള്ളൂ. ജോലി ചെയ്തുകൊണ്ട് ആർക്കും റിച്ച് ആവാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്, വളരെ കയ്പേറിയ മറുവശം. ഒമ്പത് മുതൽ അഞ്ച് വരെ സമയബന്ധിതമായി നാല് ചുമരുകൾക്കുള്ളിൽ നിങ്ങൾ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി നിങ്ങൾ ആഴ്ചയിൽ നൂറ്ററുപത്തെട്ട് മണിക്കൂറും ചിലപ്പം ജോലി ചെയ്യേണ്ടതായിട്ട് വരും. ബിസിനസ്സിൽ നമുക്ക് ഫ്രീഡം ഒക്കെ ഉണ്ടാവും, പക്ഷേ അതിന് നിങ്ങൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ആ കമ്പനി അതിജീവിക്കേണ്ടതായിട്ട് വരും. ബിസിനസ് ലൈഫ് സക്സസ് ആവും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ സക്സസ് ആവും എന്നുള്ളൊരു സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വെറും കെട്ടുകഥകളാണെന്ന് മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് വെട്ടിപ്പിടിക്കാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും അല്ലെ ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ചവരെ കുറിച്ച് വായിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ നല്ല ബിസിനസ് ഐഡിയകളും വലിയൊരു ഗ്രേറ്റ് ബിസിനസ്സാക്കി മാറ്റിയതിന് പിന്നിൽ വലിയൊരു ടീമുണ്ടെന്നുള്ളത്. ഓരോ ബിസിനസ്സിനെ കുറിച്ചും ഓരോ ബിസിനസ്സുകാരനെ കുറിച്ചുമുള്ള വിജയകഥകൾ മാത്രം മനസ്സിലാക്കുന്ന സമയത്ത് ആ ഒരു ബിസിനസ് അങ്ങനെ ആക്കി മാറ്റാനും ആ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ഉയരാനും വേണ്ടി അവർ ശ്രമിച്ചിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ചിട്ടും അവർ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും കൂടി പഠിക്കാൻ ശ്രമിക്കുക.